ഹായ് മച്ചന്മാരെ, ഞാൻ നിങ്ങളെ സ്വന്തം Vaishakh pattambi. ഇന്നിപ്പോൾ ജൂലൈ 16-ാം തീയതിയാണ് 2024. നമ്മുടെ pattambi പാലത്തിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങളെ കാണുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടിന്യൂസ്ലി ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുന്ന മഴയെ തുടർന്നിട്ട് നമ്മുടെ പാലത്തിൻ്റെ മുക്കാൽ ഭാഗം വെള്ളം കയറി ഇറക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, നല്ല അടിയൊഴുക്കോട് കൂടിയിട്ടാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായ വെള്ളക്കയറ്റം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഷട്ടറുകളും കാര്യങ്ങളൊക്കെ മാക്സിമം തുറന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇനിയും കണ്ടിന്യൂസ്ലി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാലം കവിഞ്ഞൊഴുകാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ കാണാൻ പറ്റും നമ്മളാ ഒരു എത്രത്തോളം ഫോഴ്സിലാണ് ആ വെള്ളം പോകുന്നത് എന്നുള്ളത്. ഇപ്പോൾ നമ്മളിതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നമുക്ക് വെള്ളം കയറുന്നതിന് മുമ്പുള്ള ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ നേരെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ കീഴായൂർ റോഡ് വരുന്നുണ്ട്. ആ ഒരു റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം വെള്ളക്കയറ്റം ഉണ്ടായി കഴിഞ്ഞാൽ മൂടി പോകുന്ന റോഡാണ്. ആ ഒരു ഗതാഗത തടസ്സം തന്നെ ഉണ്ടാകുന്ന ഒരു ഏരിയയാണ് ആ ഭാഗം വരുന്നത്. അപ്പോൾ അവിടെ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കേണ്ട ആവശ്യത്തിനായിട്ട് പോയപ്പോഴും ആ ഒരു പോർഷനും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വെള്ളം കയറാറായിട്ട് ഒരു എന്താ പറയുക, റോഡിലേക്ക് ഇനി കുറച്ചും കൂടിയേ വേണ്ടുള്ളൂ, ആ ഒരു ലെവലിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക.